ജനുവരി 6-ാം തീയതിയാണ് 4 വയസ്സുള്ള മകനുമായി Suchana നോർത്ത് ഗോവയിലെ കൻഡോലിമിലെ ഹോട്ടലിലെത്തിയത്. 2 ദിവസത്തെ താമസത്തിനാണ് Suchana എത്തിയത്. Suchana എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തു എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. സുജനയുടെ അവസാന ഇൻസ്റ്റാഗ്രാം പോസ്റ്റും മകനെക്കുറിച്ച് തന്നെ. What will happen എന്ന ഹാഷ്ടാഗോടെ Suchana സേത്തിന്റെ ഇൻസ്റ്റാഗ്രാമിലെ അവസാന പോസ്റ്റ് തൻ്റെ മകനെക്കുറിച്ചായിരുന്നു എന്നതാണ് കുറ്റകൃത്യത്തെ കൂടുതൽ ഞെട്ടിപ്പിക്കുന്നത്. അക്വേറിയത്തിന് സമീപം കളിക്കുന്നതായി കാണിക്കുന്ന മകൻ്റെ ചിത്രം അവർ പോസ്റ്റ് ചെയ്തത്. അടിക്കുറിപ്പോടെ what will happen എന്ന ഹാഷ്ടാഗും നൽകിയിരിക്കുന്നു. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞാണ് Suchana താമസിച്ചിരുന്നത്. ഭർത്താവുമായുള്ള സുജനയുടെ വിവാഹമോചന നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് നോർത്ത് ഗോവ SP Nitin Valsan പറഞ്ഞിരുന്നു. മകനെ ആഴ്ചയിലൊരിക്കൽ കാണാൻ കോടതി സുജനയുടെ ഭർത്താവിനെ അനുവദിച്ചിരുന്നു. ഇതിൽ Suchana അസ്വസ്ഥയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. കൊലപാതകത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. യുവതിയുടെ ഭർത്താവ് മലയാളിയാണെന്നാണ് നോർത്ത് ഗോവ പോലീസ് പറയുന്നത്. സംഭവം നടക്കുമ്പോൾ ഭർത്താവ് ഇന്തോനേഷ്യയിലായിരുന്നു. സംഭവം പോലീസ് അദ്ദേഹത്തെ അറിയിക്കുകയും ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഹോട്ടലിലെ സുരക്ഷാ ക്യാമറകൾ പരിശോധിച്ചു വരികയാണ്. ഫോറൻസിക് സംഘം തെളിവുകൾ ശേഖരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.